കൊട്ടാരക്കര ഉണ്ണിയപ്പത്തെ കുറിച്ച് ഞങ്ങൾ പറയായിരുന്നു. കൊട്ടാരക്കര ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റ് നമ്മൾ ഇന്നലെ വട്ടയപ്പത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ അതും ഒരു ഭൗമസൂചിക പദവിയുള്ള ഒന്നാണ്.
തീർച്ചയായിട്ടും കൊട്ടാരക്കര ഉണ്ണിയപ്പം വളരെ പ്രശസ്തമാണ്. എൻ്റെ കല്യാണത്തിന് ഈ ചടയമംഗലത്ത് കല്യാണം, അതൊരു നാല് വൈകിട്ട് നാല് മണിക്കായിരുന്നു.
ആ ആ ആ
അപ്പോൾ കല്യാണത്തിന് കൊടുത്തത് ഉണ്ണിയപ്പം ഓരോ ചായയായിരുന്നു.
ഓരോ ഉണ്ണിയപ്പം ഒരു ചായ വരുന്നു. That very interesting fact. കല്യാണം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ?
സംഘാടകരൊക്കെ അവിടെ നിൽക്കുന്നത് കേട്ടോ, അത്രേ ഉള്ളായിരുന്നു.
ഒരു ഉണ്ണിയപ്പം ഒരു ചായ. ആ അടിപൊളി. ഒരു ഉണ്ണിയപ്പം ഒരു ചായ വരുന്നു മിനിസ്റ്ററുടെ കല്യാണത്തിന്റെ സദ്യ അല്ലേ?
അത് ഇവിടുത്തെ ആയിരുന്നു.
പക്ഷേ ഇവിടുത്തെ കൊട്ടാരക്കര ഉണ്ണിയപ്പം തന്നെയായിരുന്നു.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഇവിടുന്നായിരുന്നു. ആ കൊട്ടാരക്കര ഉണ്ണിയപ്പം അതല്ലേ പറഞ്ഞ, അല്ല ഞങ്ങൾ അവിടെ
ആ ആ കൊട്ടാരക്കര ഉണ്ണിയപ്പം തന്നെയായിരുന്നു കല്യാണത്തിന്.
ആ കല്യാണത്തിന്.
അതെ, നോക്കൂ, ഗണപതിക്ക് ഒരു ഉണ്ണിയപ്പം തന്നെ ധാരാളമാണ്. ഉദയാസ്തമയ പൂജയെക്കുറിച്ചൊരു ഒരു വിശ്വാസമുണ്ട്. ഒരു പക്ഷേ മിനിസ്റ്റർക്ക് അത് അറിയാമോന്ന് അറിയത്തില്ല. അതായത് കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര തമ്പുരാൻ ഒരു നിവേദ്യം, good morning, very good morning, ഒരു നിവേദ്യം കൊടുക്കുന്നു, ഒരു പൂജ നേരുന്നു. എന്താണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ണിയപ്പം നേർന്നോളാം എന്നുള്ളതായിരുന്നു. ഗണപതിക്ക് എത്ര കൊടുത്തിട്ടും മതിയാവുന്നില്ല എന്നതാണ് ഗണപതിയുടെ കഥ. എങ്ങനെയല്ലേ?
അതെ,
പക്ഷെ ഒരു മധുരമായ ഒരു ഉണ്ണിയപ്പം കിട്ടിയാൽ ഗണപതിക്ക് നിറയും. അപ്പൊ കല്യാണത്തിന് വന്നവർക്കെല്ലാം നിറഞ്ഞിട്ടുണ്ടാവും.
കല്യാണത്തിന് കല്യാണത്തിനാണ് ഇത്. ഞാൻ അവിടെ വരുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം കാണുമ്പോൾ നമുക്ക് അറിയാം അതിനൊരു പിന്നെ അതിൻ്റെ ഒരു പഞ്ചസാര പഞ്ചസാര അതിൻ്റെ ഉണ്ട്.
ആ അത് മാർദ്ദവത്വമുണ്ട്, പഞ്ചസാരയുണ്ട്.
പിന്നെ നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ അറിയാം.
ആ
ഞാൻ അതുകൊണ്ട് തന്നെ പതുക്കെ ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചിട്ടാണ് കയറിയത്.
ആ ആ ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ കൊട്ടാരക്കര എത്തിക്കഴിഞ്ഞു.
ഇത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുൻപിലുള്ളത് നവകേരള സദസ്സ് അവസാനിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഗവർണറുടെ വാർത്തയാണ് പ്രധാനമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. ഈ വിഷയത്തിൽ സി പി ഐയുടെ ഒരു പൊതു നിലപാടെന്താ?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടി വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു നിലപാടുണ്ട്.
ആ
എൽ ഡി എഫിൻ്റെ നിലപാടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടോ അല്ല, ഞാൻ ആദ്യം പറയട്ടെ, ഗവർണർ പദവി അനാവശ്യമാണ് എന്നാണ് സി പി ഐയുടെ നിലപാട്.
ആ ആ
ഗവർണർ പദവി ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു നമ്മുടെ ഈ ഒരു ഒരു കേന്ദ്ര ഒരു ഭരണകൂടത്തിന് ഞങ്ങൾ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സംസ്ഥാന ഭരണകൂടത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ടൂളാക്കി ഇതിനൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യത.
മിനിസ്റ്റർ മിനിസ്റ്റർ ഒരു നിമിഷം, വരൂ വരൂ. ഇതാ രണ്ട് മിനിസ്റ്റർമാരെ എനിക്ക് കിട്ടി. ഇതാ മിനിസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെയിം സി പി ഐയുടെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സി പി ഐ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞത് ഗവർണർ പദവി ആവശ്യമില്ല എന്ന് പറയുകയുണ്ടായി. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞൊരു നിലപാടാണ്. ഇത് അത് സി പി ഐയുടെ നിലപാടാണ്, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിലപാടാണെന്ന് അല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇപ്പം നമ്മളിവിടെ കാണുന്നത് എന്താണ്? അദ്ദേഹം പോയിട്ട് ബാനറുകളൊക്കെ മാറ്റണം എന്ന് പറഞ്ഞു. അരുൺ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിലേക്ക് ഞാൻ വരികയാണ്. കേരളത്തിൽ നമുക്കൊരു ഡെമോക്രാറ്റിക് സ്പേസ് ഉണ്ട്. ഈ ഡെമോക്രാറ്റിക് സ്പേസ് എന്ന് പറഞ്ഞാൽ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് രേഖപ്പെടുത്താനുള്ള സ്പേസ് അല്ല. എനിക്കെൻ്റെ കാര്യം പറയാനുള്ളതുണ്ട്. എന്താണ് നീ ഇവിടെ നിൽക്കുന്നത്? എനിക്ക് ഞാനിവിടെ പൗരനാണെന്ന് പറയുന്ന മനുഷ്യനുണ്ട് നാട്ടിലെ സാധാരണക്കാരൻ. അപ്പോൾ എനിക്കൊരു വിഷയമുണ്ട്, ഞാനത് പറയും. നാളെ എനിക്കെതിരെ ഒരു വാർത്ത നിങ്ങൾ അച്ചടിച്ചാൽ ഈ പത്രസ്ഥാപനം അടച്ചുപൂട്ടണം എന്ന് ഗവർണർക്ക് പറയുമോ? നാളെ ഒരു ചാനൽ, നിങ്ങൾ തന്നെ ഒരു സറ്ററിക്കൽ പരിപാടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനൽ ചെയ്യുന്നത് ശരിയല്ല, ഞാൻ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്, ഞാൻ ഗവർണറാണ്, എനിക്കെതിരെ എന്തിനു കൊടുത്തു എന്ന് അദ്ദേഹം ചോദിച്ചാലോ? അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേരളം ആർജി എത്രയോ വർഷങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത ഈ ഡെമോക്രാറ്റിക് സ്പേസ് എന്നതിനോട് കാണിക്കുന്ന ഒരു അവഹേളനമാണ്.
ആ, ആ,
അത് ഇത് ഇത് ഒരു ഇടതുപക്ഷത്തിന് സംഭാവന എന്നുള്ളത് നവോത്ഥാനത്തിന്റെ കാലം മുതൽ രൂപപ്പെട്ടു വന്ന ഒന്നാണതല്ല.
ആ
അപ്പോൾ അതുകൊണ്ടൊരു ബാനറിൽ ഞ- എനിക്കെതിരായിട്ടൊരു വാ- ഒരു ഒരു വാചകമാണ് ആ ബാനറിൽ. എനിക്കെതിരായിട്ടൊരു വാചകം ഒരു പത്രത്തിൽ വന്നാലോ, എനിക്കെതിരായിട്ടുള്ളൊരു വർത്തമാനം ഒരു ചാനൽ വന്നാലോ എങ്ങനെയായിരിക്കും വരിക? അപ്പോൾ ഇത് ഇത് ലാഘവത്തോടുകൂടി എസ് എഫ് ഐയുടെ ഒരു ബാനർ അല്ല ഇവിടുത്തെ പ്രശ്നം. നമുക്ക് പ്രതികരിക്കാനുള്ള എൻ്റെ ഒരു സ്പേസിനെ ആ ഒരു ഭരണാധികാരി എനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ അധികാരമെല്ലാം ജനം നൽകുന്ന ഒരു അധികാരത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. അല്ലാതെ ആ, കൽപ്പാന്ത കാലത്തോളം എനിക്ക് ഉള്ള ഒരു രാജഭരണത്തിൻ്റെ ഭാഗമായി പരമ്പരാഗതമായി എനിക്ക് കിട്ടുന്ന ഒരു സംഭവമല്ല അത്. എൻ്റെ എല്ലാ കാലത്തും എൻ്റെ ചുറ്റിലും ഒരു പോലീസ് ഉണ്ടാവില്ല. അത് ഞങ്ങൾക്കായാലും ഇല്ല.
Right, correct. അത് ഗവർണർ മനസ്സിലാക്കണം.
ഞങ്ങൾ നിൽക്കുന്ന ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ.
യെസ്,
ആ അതിനാണ് നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടത്. അല്ലാതെ ഞാനതുകൊണ്ട് ഏകാധിപതിയാണ് എന്ന് ഒരിക്കലും ഒരു ഒരു അധികാര രംഗത്തുള്ള ഒരാളും ചിന്തിക്കാൻ പാടില്ലാത്തതാണ്.
വളരെ ശക്തമായ വാക്കുകളാണ്, വളരെ ശക്തമായ വാക്കുകൾ മിനിസ്റ്റർ.